മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൂത്ത് റസൂലു കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൂത്ത് റസൂലു കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖം ഇന്നെൻ്റെ കൽബിൽ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖം ഇന്നെൻ്റെ കൽബിൽ കണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൂത്ത് റസൂലു കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. തല നീട്ടിപ്പോകുന്ന കാഫിലയില്ലേലും അന്നത്തെ അറേബ്യ ഞാൻ ഇന്നും കണ്ടു. തല നീട്ടിപ്പോകുന്ന കാഫിലയില്ലേലും അന്നത്തെ അറേബ്യ ഞാൻ ഇന്നും കണ്ടു. തിരുവിരൽ സിദ്ദീഖ് ഉമർ ഉസ്മാൻ അലിയില്ലേലും ആ വീരചരിതം ഞാനും കൊണ്ടു. തിരുവിരൽ സിദ്ദീഖ് ഉമർ ഉസ്മാൻ അലിയില്ലേലും ആ വീരചരിതങ്ങൾ ഞാനും കൊണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൂത്ത് റസൂലു കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു.
അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. നൂറാറ്റിയില്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുഹിറ്റു വൈകൾ ഞാൻ ഇന്നും കണ്ടു. നൂറാറ്റു ഇല്ലാത്ത നൂറ്റാണ്ട് പോയാലും മധുഹറ്റു വൈകൾ ഞാൻ ഇന്നും കണ്ടു. നബിയോര സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മോദിനൂറും കണ്ടു. നബിയോര സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മോദിനൂറും കണ്ടു. മക്ക മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൂത്ത് റസൂലു കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാർ ഭൂമി കണ്ടു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.